Hello hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് കണ്ണൂർ ജില്ലയിലുള്ള N H M വേക്കൻസി, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ജെ പി എച്ച് എൻ്റെ റാങ്ക് ലിസ്റ്റ്, അതുപോലെ നാഷണൽ ആയുഷ് മിഷനിൽ എ എൻ എം വേക്കൻസി, അതുപോലെ ഹെൽത്ത് വർക്കർ ഹെൽത്ത് വർക്കർ അതുപോലെ ആയുർവേദ തെറാപ്പിസ്റ്റ് വേക്കൻസി, ഇത്രയാണ് പറയുന്നത്. ആദ്യം കണ്ണൂർ ജില്ലയിലുള്ള N H M vacancy: medical officer, R B S K J P H N, dialysis technician, lab technician. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതേപോലെ തന്നെ ഈസിയായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ ഡീ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ആദ്യം നാഷണൽ മിഷൻ ആയു നാഷണൽ ഹെൽത്ത് മിഷനിൽ നിങ്ങളുടെ കണ്ണൂർ ജില്ലയിലാണ്. മറ്റന്നാൾ ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണി വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. അതിന് മുന്നേ ആയിട്ട് എല്ലാവരും അപേക്ഷിക്കുക. Medical officer M B B S കഴിഞ്ഞ് രജിസ്ട്രേഷൻ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കുക. അറുപത്തിരണ്ട് വയസ്സാണ് ഏജ് ലിമിറ്റ്. അമ്പതിനായിരം രൂപയാണ് ശമ്പളം. ജെ പി എച്ച് എൻ അല്ലെങ്കിൽ R B S K nurse A N M course കഴിഞ്ഞവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അതുപോലെ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. നാൽപ്പത് വയസ്സാണ് age limit. Lab technician B S C M L T അല്ലെങ്കിൽ ഡി എം എൽ ടി കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. വാലിഡ് പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. പതിനേഴായിരം രൂപയാണ് ശമ്പളം. Dialysis technician degree or diploma in dialysis technology അല്ലെങ്കിൽ S S C renal technology അല്ലെങ്കിൽ B S C nursing with one year dialysis technology diploma with D M E registration. One year dialysis technology കഴിഞ്ഞ ബി എസ് സി നേഴ്സിനും അപേക്ഷിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ക്ലിക്ക് ചെയ്തിട്ട് അപേക്ഷിക്കാം. അടുത്തത് അടുത്തത് മലപ്പുറം ജില്ലയിൽ ഇൻ്റർവ്യൂ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇൻ്റർവ്യൂ നടന്ന ജെ പി എച്ചിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. പ്രവീണ പ്രകാശിനാണ് ഒന്നാം റാങ്ക് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേരുണ്ടോ എന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. കുറച്ച് കൂടിയ റാങ്ക് ലിസ്റ്റ് നാൽപ്പത് പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. മലപ്പുറം ജില്ലയിലാണ് ഇൻ്റർവ്യൂ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കൂടാതെ National Ayush Mission therapist female walk in interview Thrissur National Ayush Mission Thrissur Ramavarma ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് രാവിലെ ഒമ്പതരയ്ക്ക് നടക്കുന്നു. അവിടെ ഇൻ്റർവ്യൂ ആണ് നടക്കുന്നത്. യോഗ്യത കേരള ഗവൺമെൻറ് അംഗീകൃത ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ്. പ്രതിമാസ വേതനം പതിനാല് എഴുന്നൂറ്. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ് കേട്ടോ. ഇനി വേറെ ആയുർവേദ തെറാപ്പിസ്റ്റ് പത്തനംതിട്ട ജില്ലയിലാണ് വേക്കൻസി ഉള്ളത്. ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. പതിനാല് എഴുന്നൂറാണ് ശമ്പളം. മൾട്ടി പർപ്പസ് വർക്കർ ഫിസിയോതെറാപ്പി യൂണിറ്റിലേക്ക് V H S C certificate in assistant physiotherapy or V H S C physiotherapy or A N M with computer knowledge. A N M കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം.
നാൽപ്പത് വയസ്സ് കവിയരുത്. പതിമൂന്ന് അഞ്ഞൂറാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, സർട്ടിഫിക്കറ്റും ഒറിജിനൽ സർട്ടിഫിക്കറ്റും കോപ്പിയൊക്കെ ആയിട്ട് പോസ്റ്റ് ഓൺ ഓർ ബിഫോർ ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ ആയിട്ട് District Programme Manager, National Ayush Mission, Orikkombil building, Pathanamthitta എന്നുള്ള അഡ്രസ്സിലേക്ക് ആപ്ലിക്കേഷൻ അയക്കുക. ഓക്കെ, ആപ്ലിക്കേഷൻ ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് അയക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ ഫോൺ നമ്പറിൽ വിളിക്കുക. പത്തനംതിട്ട ജില്ലയിൽ. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ വേറൊരു ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആ ഫോൺ നമ്പർ വിളിച്ച് ചോദിക്കുക. ഇവരെ തന്നെ വിളിച്ച് ചോദിക്കണം. ചില ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്, അപ്പോൾ ഇവരെ തന്നെ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കണം. അപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള vacancy medical officer, J P H N R B S K nurse, lab technician, dialysis technician. So ഇത്രയുള്ള വീഡിയോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ക്ലാസ്സുകൾ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. All the best.